D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ പന്ത്രണ്ട് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. നിലവിൽ ജൂൺ പതിനഞ്ച് വരെ സംസ്ഥാനത്തുടനീളം ശക്തമായ മഴ തുടരുവാനാണ് സാധ്യത. കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി വർദ്ധിച്ചതും ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും കാലവർഷത്തെ സ്വാധീനിക്കും. ജൂൺ പതിനഞ്ച് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. അടുത്ത അറിയിപ്പ്, എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകൾക്ക് വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങളിൽ മുപ്പത് മിനിറ്റ് അധിക പ്രവൃത്തി സമയം നിശ്ചയിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടു. ഇത് പ്രകാരം രാവിലെ ഒൻപത് മുക്കാൽ മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയാകും പ്രവൃത്തി സമയം. എട്ട് പിരീഡുകൾക്കുമുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെയുള്ള രണ്ട് പിരീഡുകൾ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വീതമാണ്. പത്ത് മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം പിന്നീടുള്ള രണ്ട് പിരീഡുകൾ നാൽപ്പത് മിനിറ്റ് വീതം. ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഇടവേള ശേഷം നാൽപ്പത് മിനിറ്റ് വീതമുള്ള രണ്ട് പിരീഡുകൾ. അഞ്ച് മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം മുപ്പത്തിയഞ്ച് മിനിറ്റുള്ള ഒരു പിരീഡ്. എട്ടാം പിരീഡ് മുപ്പത് മിനിറ്റ് ആയിരിക്കും ഉണ്ടാവുക. കേരള വിദ്യാഭ്യാസ ചട്ടത്തിൽ നിർദ്ദേശിക്കുന്ന രീതിയിൽ ആയിരത്തി ഒരുന്നൂറ് പഠന മണിക്കൂർ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഹൈസ്കൂൾ ക്ലാസുകൾക്ക് മുപ്പത് മിനിറ്റ് ദീർഘിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിനും യു പി വിഭാഗത്തിനും അധിക പ്രവൃത്തി ദിനങ്ങളുണ്ടാകും. യു പി വിഭാഗത്തിന് ഈ അധ്യയന വർഷം രണ്ട് ശനിയാഴ്ചകളിൽ അധിക പ്രവൃത്തി ദിനമുണ്ടാകും. ഹൈസ്കൂൾ വിഭാഗത്തിനാകട്ടെ ആറ് ശനിയാഴ്ചകളിലുമാണ് അധിക പ്രവൃത്തി ദിനമുണ്ടാവുക. അഞ്ചു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകൾക്ക് ജൂലൈ ഇരുപത്തിയാറ്, ഒക്ടോബർ ഇരുപത്തിയഞ്ച് എന്നീ ശനിയാഴ്ചകളിലാണ് ക്ലാസ് ഉണ്ടാവുക. എട്ട് മുതൽ പത്ത് വരെ ക്ലാസ്സുകാർക്ക് ജൂലൈ ഇരുപത്തി ആറ്, ആഗസ്റ്റ് പതിനാറ്, ഒക്ടോബർ നാല്, ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ജനുവരി മൂന്ന്, ജനുവരി മുപ്പത്തിയൊന്ന് എന്നീ ശനിയാഴ്ചകളിലാണ് ക്ലാസ്. അടുത്ത അറിയിപ്പ്, യു പി ഐ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ചുമത്താൻ ഒരുങ്ങുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് കേന്ദ്ര ധനമന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ ജനങ്ങളിൽ ആശയക്കുഴപ്പവും അനാവശ്യ ഭീതിയും ഉണ്ടാക്കിയേക്കുമെന്നും യു പി ഐ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ശ്രമമെന്നും മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. യു പി ഐ വഴിയുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് എം ഡി ആർ ചുമത്താനൊരുങ്ങുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രാലയം തള്ളിയിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, ഇന്ത്യയിലെ ഏതൊരു പൗരന്റെയും പ്രധാനപ്പെട്ട രേഖകളാണ് ആധാർ കാർഡും പാൻ കാർഡും. എന്നാൽ ഉടമ മരണപ്പെട്ടാൽ ഈ രേഖകൾ എന്തു ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. ഒരു വ്യക്തി മരിച്ചാൽ മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ കാർഡ് നിർജ്ജീവമാക്കാനോ റദ്ദാക്കാനോ നിലവിൽ വ്യവസ്ഥയില്ല. എന്നാൽ മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ Unique Identification Authority of India website വഴി വ്യക്തിയുടെ ക്രെഡൻഷ്യലുകൾ ലോക്ക് ചെയ്തുകൊണ്ട് ആധാറുമായി ബന്ധപ്പെട്ട ബയോമെട്രിക് ഡാറ്റ സുരക്ഷിതമാക്കണം. അതോടൊപ്പം തന്നെ രാജ്യത്തെ പൗരന്റെ പ്രധാന സാമ്പത്തിക രേഖയാണ് പാൻ കാർഡ്. ആദായനികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനും ബാങ്ക് ഡിമാറ്റ് അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കുന്നതിനും സാമ്പത്തിക ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിനുമൊക്കെ പാൻ കാർഡ് അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ഒരു വ്യക്തി മരിച്ചാലും എല്ലാ അക്കൗണ്ടുകളും ക്ലോസ് ചെയ്യുന്നതുവരെ പാൻ കൈവശം വെക്കണം. അക്കൗണ്ട് അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞാൽ മരണപ്പെട്ട വ്യക്തിയുടെ പാൻ ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കാം. പാൻ കാർഡ് സമർപ്പിക്കാൻ അസസിംഗ് ഓഫീസർക്ക് ഒരു അപേക്ഷ എഴുതി നൽകുക. മരിച്ചയാളുടെ പേര്, പാൻ നമ്പർ, ജനന തീയതി, മരണ സർട്ടിഫിക്കറ്റിന്റെ ഒരു പകർപ്പ് എന്നിവ അപേക്ഷയുടെ കൂടെ നൽകുകയും വേണം. അടുത്ത അറിയിപ്പ് പി എം കിസാൻ നിധി ഗുണഭോക്താക്കളും പദ്ധതിയിൽ അംഗമാകാത്ത കർഷകരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പാണ്. അതായത് പി എം കിസാൻ നിധി ഗുണഭോക്താക്കൾ ഉൾപ്പെടെ കർഷകരെല്ലാം കേന്ദ്രത്തിന്റെ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് ഫാർമർ I D എടുക്കണമെന്ന അറിയിപ്പുകളൊക്കെ കേന്ദ്രം നൽകിയിരുന്നു. കൃഷിഭവനുകളിൽ എത്തിയാണ് കർഷക രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നിരുന്നത്. അതിനാൽ തന്നെ കൃഷിഭവനുകളിൽ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് കർഷക രജിസ്ട്രി എൻറോൾമെന്റിനായി വൈകാതെ സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരുമെന്ന അറിയിപ്പാണിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതോടെ കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രി എൻറോൾമെന്റ് നടത്താം. കിസാൻ നിധിയിൽ നിന്ന് പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർ ജൂലൈ മുപ്പത്തിയൊന്നിന് മുൻപായി എൻറോൾ ചെയ്യണമെന്നാണ് നിർദ്ദേശം. കൃഷിഭവനുകളിൽ മാത്രമാണ് നിലവിൽ രജിസ്ട്രേഷൻ സൗകര്യമുള്ളത്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യമാണിപ്പോൾ ഒരുക്കുന്നത്. കൃഷിഭവനുകളിൽ സേവനം സൗജന്യമായിരുന്നെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരും. ആധാർ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, ഭൂനികുതി അടച്ച രസീത് എന്നിവയാണ് എൻറോൾ ചെയ്യാൻ വേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.